മക്കളെയും കളിപ്പിച്ച് സുഖവാസ ജീവിതത്തിൽ കഴിയാമായിരുന്നു. എല്ലാ ബോധ്യമുണ്ടായിട്ടും ആ ബോധ്യമല്ല തന്റെ ഉത്തരവാദിത്വം നൽകുന്നൊരു ബോധ്യമുണ്ട്. ആ ബോധ്യം വിളിച്ചു പറഞ്ഞുകൊണ്ട് ജയിലറ അഭിമാനത്തോടെ പുൽകിയ ഇത്തരം മനുഷ്യരുണ്ട്. അവരെ നമുക്കിവിടെ ചേർത്ത് വെക്കാം. ഭരണകൂടത്തെ വിമർശിച്ചതിന്റെ പേരിൽ ആരൊക്കെയാണ് ഇവിടെ ജയിലിൽ കിടക്കുന്നറിയോ? അഭിമാനത്തോടെ പറയട്ടെ, ഞങ്ങളുടെ പാർട്ടിയുടെ പ്രഥമ പ്രസിഡന്റ് ഇ അബൂബക്കർ ഇന്ന് കാരാഗൃഹത്തിന്റെ കൽത്തുറങ്കിൽ കിടക്കുകയാണ്. വാർദ്ധക്യം വേട്ടയാടുമ്പോ അകാരമായിരിക്കുന്ന അസുഖങ്ങൾ തന്റെ ശരീരത്തിന്റെ ഓരോ അവയവങ്ങളും അർബുദം കാർന്നു തിന്നുകൊണ്ടിരിക്കുമ്പോ എല്ലാ വേദനകളും വേട്ടയാടുമ്പോഴും അഭിമാനത്തോടുകൂടി ഈ രാജ്യത്തിന്റെ മനുഷ്യർക്ക് വേണ്ടി വർത്തമാനം പറഞ്ഞു എന്നതിന് വേണ്ടി ഈ രാജ്യത്തിന്റെ മനുഷ്യത്വമില്ലാത്ത ഫാസിസത്തിനെതിരെ നിലപാട് സ്വീകരിക്കാൻ ഞാനടക്കമുള്ള ഒരു തലമുറയെ വാർത്തെടുത്തു എന്ന ചാരിതാർത്ഥ്യത്തിൽ രാജ്യത്തിന്റെ കാരാഗൃഹത്തിൽ ഞങ്ങളുടെ പ്രഥമ പ്രസിഡന്റ് കിടക്കുന്നുണ്ട് എന്ന് പറയുന്നതിൽ ചാരിതാർത്ഥ്യമുണ്ട് ഞങ്ങൾക്ക്. ഞങ്ങളുടെ പ്രിയപ്പെട്ട പലരും കൽത്തുറങ്കിൽ കിടക്കുന്നത് പാലക്കാടിന്റെ മണ്ണിൽ നിന്ന് സംസാരിക്കുമ്പോ ഞങ്ങളുടെ പ്രിയപ്പെട്ട SP അമീർ അലി അടക്കമുള്ള പാലക്കാടിന്റെ മണ്ണിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരങ്ങള് കൽത്തുറ പുൽകേണ്ടി വന്നത് ഈ രാജ്യത്തിന്റെ ഫാസിസത്തോട് നോ കോംപ്രമൈസ് എന്ന് പറഞ്ഞതിന്റെ പേരിലാണ്. ഞങ്ങൾ ഒരു തരത്തിലും സമരസപ്പെടാൻ ആ വൃത്തികേടിന്റെ പ്രത്യയശാസ്ത്രത്തോട്, ആ മനുഷ്യത്വമില്ലാത്ത പ്രത്യയശാസ്ത്രത്തോട്, ആ ഭരണഘടനാവിരുദ്ധമായ പ്രത്യയശാസ്ത്രത്തോട് ഒരു അണുമണി തൂക്കം പോലും സമരസപ്പെടാൻ എന്തൊക്കെ സുഖലോലുപതയുടെ സ്വപ്ന കൊട്ടാരങ്ങൾ ഞങ്ങൾക്ക് വാഗ്ദാനം ചെയ്താലും ഒരണുമണി സമരസപ്പെടാൻ തയ്യാറല്ലെന്ന് നിശ്ചയദാർഢ്യത്തിന്റെ നിലപാടിന്റെ ബാക്കി പത്രമാണ് കേട്ടോ ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ ഇന്ന് ജയിലറ പുൽകേണ്ടി വന്നത്. ആ ജയിലറ പുൽകേണ്ടി വന്ന മനുഷ്യരെ ഈ അങ്ങാടി മറന്നു കളയരുത് കേട്ടോ. വർത്തമാന ഇന്ത്യയിലെ മീഡിയ സിൻഡിക്കേറ്റ് ഉണ്ടല്ലോ, വർത്തമാന ഇന്ത്യയിലെ കോർപ്പറേറ്റ് മുതലാളിയുണ്ടല്ലോ, അവനവന്റെ താല്പര്യം വിളിച്ചു പറയും. കാലം സാക്ഷിയാണ്, ചരിത്രം സാക്ഷിയാണ്. എന്റെ പുതിയ തലമുറ എന്നെ കേൾക്കുന്നു, എഴുതി വെച്ചുകൊള്ളുക. വർത്തമാനകാലം തെളിയിക്കുകയാണ് ഇവരായിരുന്നു ശരിയെന്ന്, ഇവരുടെ ശരികളാണ് ഇന്നിന്റെ ശരിയെന്ന് കാലം തെളിയിക്കാൻ പോവുകയാണ്. അവരുടെ നിലപാടാണ് ഞങ്ങൾ ഇന്ന് അക്ഷരമുറ്റത്ത് അനുഭവിക്കുന്ന, ഞങ്ങൾ ഇന്ന് അങ്ങാടി മുറ്റത്ത് അനുഭവിക്കുന്ന, ഞങ്ങൾ ഇന്ന് കടത്തിണ്ണകൾ അനുഭവിക്കുന്ന, ഞങ്ങളുടെ കുടുംബങ്ങളിലും വീടുകളിലും അയൽവക്കത്തും ഞങ്ങൾ അനുഭവിക്കുന്ന ഇന്ത്യയുടെ സൗന്ദര്യവും ഇന്ത്യയുടെ സൗരഭ്യവും.